Hello guys, അസ്സലാമു അലൈക്കും. It's me Jasmine Milad from Ladies Hub Ottapalam. So friends, ഞാൻ ഇന്നൊരു അടിപൊളി ഷർട്ട് ഡ്രസ് കളക്ഷനായിട്ടാണ് വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് കണ്ടാൽ അറിയാം, ഞാൻ ഇതിനു മുമ്പ് കൊണ്ടുവന്ന സെയിം പ്രിന്റ് തന്നെയാണ് റീസ്റ്റോക്ക് ചെയ്തിരിക്കുകയാണ് കേട്ടോ. ടു ഷെയ്ഡ്സിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. ഞാനിവിടെ വെയർ ചെയ്തിരിക്കുന്നത് ഒരു ബ്ലാക്ക് ഷെയ്ഡിൽ ഫ്ലോറൽ പ്രിന്റ് വരുന്ന ഷർട്ട് ഡ്രസ് ആണ് കേട്ടോ. ഫുൾ സ്ലീവ് വരുന്നുണ്ട്, കണ്ടോ? നല്ലൊരു എലാസ്റ്റിക് കഫ് സ്ലീവ് ആണ് കൊടുത്തിട്ടുള്ളത്. നമുക്ക് ഫുൾ ബട്ടൺ ഓപ്പണബിൾ ആണ് കേട്ടോ. സോ ഇതിന്റെ നെക്സ്റ്റ് ഷെയ്ഡ് ഞാൻ കാണിച്ചു തരാം. അതിനു മുന്നേ നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക, കാരണം ഞാനിതിൽ പ്രൈസ് ഡീറ്റെയിൽസും സൈസ് ഡീറ്റെയിൽസും കൊടുക്കുന്നുണ്ട്. സോ സ്കിപ്പ് ചെയ്യാതെ കാണുക കേട്ടോ. ഇപ്പം ഇതാണ് ഒരു ഷെയ്ഡ് വരുന്നത്, ഒരു ഓഫ് വൈറ്റ് ഷെയ്ഡാണ് കേട്ടോ. അടിപൊളി പ്രിന്റ് ആണ് കൊടുത്തിട്ടുള്ളത്, കണ്ടോ? നല്ലൊരു ഫ്ലോറൽ പ്രിന്റ് ആണ്. അത്യാവശ്യം ലെങ്ത് വരുന്നുണ്ട്. അടിപൊളി ഷെയ്ഡാണ്. അപ്പോൾ ഇതിന്റെ നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് ഞാൻ വെയർ ചെയ്തിട്ടുള്ള ബ്ലാക്ക് ഷെയ്ഡാണ്. കാണിച്ചു തരാം കേട്ടോ. കോളർ ടൈപ്പ് ആണ് വരുന്നത്. ഇത് റീസ്റ്റോക്ക് ചെയ്താണ് കേട്ടോ. നമ്മുടെ നേരത്തെ നമ്മൾ അപ്ഡേറ്റ് ചെയ്തിരുന്നു, സോൾഡ് ഔട്ട് ആയി പോയി, ഒരുപാട് പേർക്ക് കിട്ടാതെ പോയിട്ടുണ്ട്. സോ ഇത് റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ വേണ്ടവർ ഉടനെ തന്നെ കോൺടാക്ട് ചെയ്യുക. നമ്മളിവിടെ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പൊ ഈ ഒരു ഔട്ട്ഫിറ്റ് ത്രീ സൈസസിലാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്, X L, double X L and triple X L കേട്ടോ. അപ്പൊ ഇതിന്റെ പ്രൈസ് അറിയാനായിരിക്കും നിങ്ങൾ വെയിറ്റ് ചെയ്യുന്നത്. ഇതിന്റെ പ്രൈസ് വരുന്നത് വെറും ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയാണ്. നല്ലൊരു അഫോർഡബിൾ പ്രൈസ് ആണ്. കാരണം നമ്മളിത് ഓൾ കേരള ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ തരുന്നത്. ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്. ഓൾ കേരള ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. അപ്പൊ ഈ ഒരു ചാൻസ് നിങ്ങൾ മിസ് ചെയ്യരുത്. ഇനി ഞാൻ നിങ്ങൾക്ക് ഇതിന്റെ ഡബിൾ എക്സ് എല്ലിന്റെ ഒക്കെ സൈസ് ഒന്ന് കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ ഡബിൾ എക്സൽ സൈസ് വരുന്നത്, കണ്ടോ? അത്യാവശ്യം വിഡ്ത്ത് സൈസ് വരുന്നുണ്ട്. ഏകദേശം ഫോർട്ടി ഫോർ വരെ നമുക്ക് വിഡ്ത്ത് സൈസ് വരുന്നുണ്ട് കേട്ടോ. ഫോർട്ടി ഫോർ പ്ലസ് കിട്ടുന്നതാണ്. പിന്നെ ലെങ്ത് വരുന്നത് fifty six to fifty seven വരെയാണ്. അത്യാവശ്യം ലെങ്ത് വരുന്നുണ്ട്. നെക്സ്റ്റ് ത്രിബിൾ എക്സൽ സൈസിൽ ഫോർട്ടി സിക്സ് വരെ നമുക്ക് വിഡ്ത്ത് സൈസ് കിട്ടുന്നതാണ്. ലെങ്ത് സെയിം തന്നെയാണ് കേട്ടോ. ഫിഫ്റ്റി സെവൻ വരെ ലെങ്ത് കിട്ടുന്നതാണ്.
നമുക്കിത് ഇതിന്റെ വേറൊരു ബെനിഫിറ്റ് എന്ന് വെച്ചാൽ ഇത് ഫീഡിങ് ഫ്രണ്ട്ലി കൂടിയാണ്. നമുക്ക് ഫുൾ ബട്ടൺ ഓപ്പണബിൾ ആണ്. അപ്പൊ ഫീഡിങ് മദേഴ്സിനൊക്കെ ഒരുപാട് ഹെൽപ്ഫുൾ ആയിരിക്കും കേട്ടോ. Then നമുക്ക് ഇതിന്റെ കൂടെ ലൂപ്പ് അവൈലബിൾ ആണ്. നമുക്ക് വേണമെങ്കിൽ ടൈ ചെയ്ത് യൂസ് ചെയ്യാം, അല്ലെങ്കിൽ ഫ്രീ ആയിട്ട് യൂസ് ചെയ്യാം കേട്ടോ. ഈ ഒരു ഔട്ട്ഫിറ്റിന് വെറും ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയെ വരുന്നുള്ളൂ. വൺ വൺ നയൻ ഫൈവ് നല്ലൊരു അഫോർഡബിൾ പ്രൈസ് ആണ്. സോ ഈ ഒരു ഔട്ട്ഫിറ്റ് ആവശ്യമുള്ളവർ ഉടനെ തന്നെ ഇഷ്ടപ്പെട്ട ഷെയ്ഡ് സ്ക്രീൻഷോട്ട് എടുക്കുക, താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് സെൻഡ് ചെയ്യുക. നമുക്ക് all India home delivery available ആണ്. ഓൾ കേരള ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. അപ്പോൾ ഇൻഷാല്ല ഇനിയും ഒരുപാട് കളക്ഷൻസ് ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതാണ്. അതിന് മുന്നേ നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ മറക്കാതെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ തന്നെ ബെല്ലൈക്കൺ എനേബിൾ ആക്കുക. എങ്കിലേ നമ്മുടെ പുതിയ അപ്ഡേഷന്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരുള്ളൂ കേട്ടോ. സോ പെട്ടെന്ന് തന്നെ ഒന്ന് മറക്കാതെ ചെയ്യുക. അപ്പോൾ ഇൻഷാല്ല വീണ്ടും കാണുന്നതുവരെ എല്ലാവർക്കും see you soon, bye bye.